നെയ്യാറ്റിൻകര നഗരസഭയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം വന്ദനം വീട്ടിലെ ഈ ഭാര്യയും ഭർത്താവും വലിയ തിരക്കിലാണ്.
പ്രിയേ, ആ വോട്ട് ഗ്രാമത്തിലെ വോട്ടർ പട്ടിക എടുത്തല്ലോ.
ഓ ഇതാ എല്ലാം.
ഏത് ഏത് ഭാഗത്താണ്?
ഏഴായി. അപ്പൊ ഞാൻ കാപ്പി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ കഴിക്കണേ. അപ്പൊ കൂട്ടിയിട്ടാണ്.
ഞാൻ ഉച്ചയ്ക്ക് ശേഷം എത്തുള്ളൂ.
ഓ ശരി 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 ശരി.
ശരി. ഞാൻ
ശരി.
വോട്ട് ചോദിച്ചവരെ, കോൺഗ്രസ് വോട്ട് ചോദിച്ചവരെ സഹായിക്കണം.
ഇത് അഭ്യർത്ഥനയാണ്. ചേച്ചി, ഞാൻ വന്നറിയാലോ, ഞാൻ മൂന്നോ നാലോ വട്ടം വന്നു ഇവിടെ, എങ്കിലും മറന്നു. അതെ അതെ ചേച്ചി.
ഇവര് നേരത്തെ പോയോ? ഹലോ മഹേഷ് ചേട്ടാ, കേരള വിഷൻ ന്യൂസിൽ നിന്നാണേ.
ആ ഹാ ഹാ സൂര്യ, നമ്മൾ ഈ ചമ്പേർ റോഡുണ്ടല്ലോ, ആ ചമ്പേർ റോഡിൽ വലത്തോട്ട് ഇടത്തോട്ട് അവിടെ നിൽക്കുകയാണ്.
ചേട്ടാ ഇപ്പൊ എവിടെയുണ്ട്?
അവിടെ ഇറങ്ങി വരുമ്പോൾ കാണാമല്ലോ.
ഓ ഓക്കെ ഓക്കെ, ഞങ്ങളിപ്പോ എത്താം.
ഓക്കെ ഓക്കെ, ശരി ശരി.
ശരി ശരി. വീട്ടിൽ പോയിരുന്നു ഞങ്ങൾ. നേരത്തെ ഇറങ്ങിയോ?
ആ നേരത്തെ രാവിലെ നമ്മൾ ഒരു എട്ട് ഏഴര എട്ട് മണിക്ക് ഇറങ്ങി.
എങ്ങനെയുണ്ട് പ്രചാരണമൊക്കെ? എങ്ങനെയുണ്ട്?
ഇവിടെ പ്രചാരണം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നല്ല പോസിറ്റീവ് ആണ് ആളുടെ ആളുകളുടെ മനസ്സിൽ നിന്ന് വന്ന ഒരു എനർജി. കാരണം വിജയസാധ്യത നല്ല പരിപൂർണമായിട്ടുള്ളൊരു വാർഡാണ് ഈ ഗ്രാമം വാർഡ്. നമ്മൾ ഇറങ്ങിയിടത്തുനിന്നൊക്കെ വളരെ നല്ല രീതിയിൽ റെസ്പോണ്ടാണ് നമ്മളിന്ന് കിട്ടുന്നത്. കാരണം ഇവിടുത്തെ വാർഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായൊരവസ്ഥ. ടൗണിനോട് വളരെ ഹൃദയ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ചേർന്ന് കിടക്കുന്ന ഒരു വാർഡാണ്, അതായത് ഗ്രാമം വാർഡ് എന്ന് പറയുന്നത്. ഗ്രാമം എന്ന് പറയുമ്പോൾ പഴയ ബ്ലാങ്ങാമുറി വാർഡ്, ഇപ്പോൾ ഗ്രാമത്തിൻ്റെ കുറച്ച് ഭാഗം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഗ്രാമം എന്നുള്ളത് പുതിയ വാർഡായി മാറി. അങ്ങനെയാണ് ഗ്രാമം വാർഡ് എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഈ വാർഡിൻ്റെ ഹൃദയഭാഗത്ത് നമുക്കറിയാമല്ലോ, ഇവിടെ തൊട്ടടുത്ത് ഈ ചമ്പേർ റോഡ്, വിശ്വഭാരതി റോഡ് ഇതിൻ്റെയൊക്കെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥ. ഈ റോഡിൻ്റെ അവസ്ഥ തന്നെ നമുക്കറിയാം, ഇളകി പൊട്ടിപ്പൊളിഞ്ഞ് കാരണം ചെളി ചെളിക്കളമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ തട്ടാങ്കരി റോഡ്, അതുപോലെ തന്നെ വ്ളാങ്ങാവറിയിൽ നിന്ന് ചരുതൊട്ട് റോഡ്, ഇതെല്ലാം വളരെ ദയനീയമായ കാഴ്ചയാണ് ഞാൻ ഇറങ്ങിയപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നെയ്യാറ്റിൻകര നഗരസഭയിൽ അതായത് സർക്കാർ പട്ടയം കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം സെലക്ട് ചെയ്ത ഒരു നഗരസഭയിലെ ഏക വാർഡെന്ന് പറയുന്നത് കൂട്ടപ്പന വാർഡാണ്. ആ കൂട്ടപ്പന വാർഡിൽ കിട്ടേണ്ട യോഗ്യത എന്ന് പറയുന്നത്, ഞാൻ കൗൺസിലർ ആവണതിന് മുമ്പ് കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് ഇത്തരം ജോലികളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം കൗൺസിലർ ആയതിനു ശേഷം ഞാൻ കൗൺസിൽ വെച്ച് പാസ്സാക്കി ആ നഗരസഭയിൽ നിന്ന് ആദ്യത്തെ ആദ്യത്തെ പട്ടയം ലഭിക്കുന്നതിന് വേണ്ടി ആദ്യത്തെ നഗരസഭയിലെ ഏക വാർഡാണ് കൂട്ടപ്പന വാർഡ്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടാണ് ഞാനിവിടെ മത്സരരംഗത്തിറങ്ങിയത്. ആ വാർഡിൽ കൂട്ടപ്പന വാർഡ് ചെയ്തതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മളെ ഈ ഗ്രാമം വാർഡിൽ ചെയ്യും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അത്തരം കാര്യങ്ങൾ നൂറ് ശതമാനം ഞാൻ ചെയ്തു കൊടുക്കും എന്നുള്ള വിശ്വാസം ജനങ്ങളിൽ അർപ്പിക്കപ്പെട്ടുകൊണ്ടാണ് ഞാനിവിടെ മത്സരരംഗത്തിറങ്ങിയത്. ആ കൂട്ടപ്പന വാർഡിൽ പവിത്രാനന്തപുരം നഗറിൽ പോയി നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അവരുടെ അവിടെ ഞാൻ എൻ്റെ ഭാര്യ ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ അവിടുത്തെ ഓരോ ജനങ്ങളും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ഭാര്യയെ അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് എൻ്റെ ഭാര്യ അവിടെ മത്സരിക്കുന്നത്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാണ്.
Thank you.
ഞങ്ങൾ കൂട്ടപ്പന വാർഡിൽ കൂടി ഒന്ന് പോയി വരാം.
തീർച്ചയായും തീർച്ചയായും thank you.
സുപ്രിയജി, എങ്ങനെയുണ്ട് പ്രചാരണമൊക്കെ?
പ്രചാരണമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. വികസനം അതാണ് നമ്മുടെ മുദ്രാവാക്യം. അത് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതെ, രാവിലെ ഇറങ്ങി.
രാവിലെ ഇറങ്ങിയോ? രാവിലെ പ്രചാരണത്തിന് ഇറങ്ങിയോ?
ആ രാവിലെ എട്ടരയ്ക്ക് മുമ്പേ ഇറങ്ങി. ഇതെൻ്റെ മകളാണ്, ഇതെല്ലാം എൻ്റെ ബന്ധുക്കളും എല്ലാവരും.
മഹേശ്വരൻ ഞങ്ങളെ കണ്ടിരുന്നു.
ആ അതെ,
അപ്പോ ഈ വാർഡിൽ ഇതിനോടകം തന്നെ പുള്ളി വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്നാണ് പറഞ്ഞത്.
വികസനം, അതെ, നല്ല രീതിയിൽ വികസനം നടത്തിയിട്ടുണ്ട്. ഇത് കൂട്ടപ്പന വാർഡാണിത്. കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി ഇവിടെ ഇരുമുന്നണികളും ഭരിച്ചിരുന്ന വാർഡാണ്. ആദ്യമായിട്ടാണ് അഞ്ച് കൊല്ലമായി ബി ജെ പി ഭരിക്കുന്നത്. പിന്നെ വാർഡിലെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം വികസനവും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ചെറിയ ഒരു വികസനങ്ങൾ മാത്രമേ നടപ്പാക്കാതെയുള്ളൂ. അതിൻ്റെ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഭാര്യയായ ഞാൻ നിൽക്കുന്നത് വാർഡിൽ.
നിങ്ങൾ എപ്പോഴാ കണ്ടുമുട്ടുന്നത്? എപ്പോഴാ വീട്ടില്?
രാത്രിയാവും, പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും. പക്ഷേ എനിക്ക് വാർഡിൻ്റെ ഓരോ വീട്ടിലുള്ള കാര്യങ്ങളും എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ രണ്ടുപേരും കൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒപ്പം ഉള്ളത് മോളാണോ? മോളവിടെ എന്താ എങ്ങനെയാ ഒരു ദിവസം അച്ഛനോടൊപ്പം മറ്റേ ദിവസം അമ്മയോടൊപ്പം ആണോ?
മോളാണ് ഇന്നാണ് വന്നത്. ആദ്യമൊക്കെ
ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. ഭയങ്കര ഭയങ്കര സന്തോഷം.
എങ്ങനെ എങ്ങനെയുണ്ട്?
എല്ലാവരും പ്രതികരണമൊക്കെ കേൾക്കുമ്പം നല്ല ഒപ്പീനിയനാണ്.
ഇവരെ കാണാൻ കിട്ടാറുണ്ടോ?
രാത്രിയൊക്കെയാണ് കാണാൻ കിട്ടുന്നത്. ഏഴരയൊക്കെ ആകുമ്പോൾ ഇറങ്ങും. പിന്നീട് രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് കയറുന്നത്.
അച്ഛനോടൊപ്പം പോകുന്നില്ലേ?
പോകണം ഇനി, ഇനിയുള്ള യാത്രകൾ അച്ഛൻ്റെ കൂടെ.
എങ്ങനെയുണ്ട് ഈ വാർഡ് ഇത്തവണയും ബി ജെ പിക്കൊപ്പം നിൽക്കും?
ബി ജെ പി പിടിക്കും. നല്ല ഇതാണ്, വികസനം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ആർക്കും ഒരു നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടില്ല. പിന്നെ ഒരു ചെറിയ പത്ത് ശതമാനമൊക്കെ അങ്ങനെ ചെറിയ ഒരു ഇതെന്നല്ലാതെ എല്ലാവർക്കും എത്ര അർദ്ധരാത്രി വിളിച്ചു കഴിഞ്ഞാലും കൗൺസിലർ ആ വീട്ടിലെത്തിയിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്.
കൂട്ടപ്പന വാർഡിൽ ഭരണം തുടരാൻ ഭാര്യയും ഗ്രാമം വാർഡിൽ ഭരണം പിടിക്കാൻ ഭർത്താവും തിരക്ക് പിടിച്ച പ്രചാരണത്തിലാണ്. ക്യാമറമാൻ Shan ജയസിനും Sreeju ശ്രീകുമാറിനുമൊപ്പം Surya Gayatri, Kerala vision news, Thiruvananthapuram.